ഓം നമോ നാരായണായ. നമസ്കാരം. ഭഗവാൻ മഹാവിഷ്ണു ശ്രാദ്ധമൂട്ടുന്നതായി കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെയുണ്ടെന്ന് പുരാണങ്ങൾ പറയുന്നു. നാരായണൻ, ഹരി എന്നൊക്കെയുള്ള നാമത്തിൽ അറിയപ്പെടുന്ന ഭഗവാൻ മഹാവിഷ്ണു പ്രപഞ്ചത്തെയും സമസ്ത ലോകങ്ങളെയും സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഈശ്വരനാണ്. പരമോന്നതമായ ശക്തി. ക്ഷീരസാഗരത്തിൽ അനന്തശായിയായി ലക്ഷ്മി സമേതനായി വിളങ്ങുന്ന ഭഗവാൻ ഓരോ അണുവിലും ഓരോ ജീവജാലങ്ങളിലും പരമാത്മാവായി നിലകൊള്ളുന്ന ശക്തി. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന സർവവ്യാപിയായ പരബ്രഹ്മം ഭഗവാൻ വിഷ്ണു ആദിനാരായണനും എല്ലാ ദൈവങ്ങളുടെ ഈശ്വരനുമാണ്. എല്ലാം ഉദ്ഭവിക്കുന്നതും അവസാനിക്കുന്നതും മഹാവിഷ്ണുവിലാണ്. പ്രപഞ്ചത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നത് ഭഗവാൻ മഹാവിഷ്ണുവാണ്. അതിനുവേണ്ടി തന്നെ ഭഗവാൻ പല അവതാരങ്ങളാൽ ധർമ്മത്തെ കാത്തുരക്ഷിക്കുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരിടത്തും പറഞ്ഞിട്ടില്ല. കാരണം ഭഗവാൻ പരമാത്മാവാണ്. എല്ലാം ഭഗവാനിൽ നിന്നും ഉണ്ടാവുന്നു, ഭഗവാനിൽ തന്നെ നിലനിൽക്കുന്നു, ഭഗവാനിൽ തന്നെ ലയിക്കുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഭഗവാൻ മഹാവിഷ്ണു പിതൃക്കൾക്കായി ശ്രാദ്ധം നടത്തുന്നു. ഗുരുവായൂരപ്പൻ ഒരു ദിവസം ശ്രാദ്ധമൂട്ടുന്നുണ്ടെന്നാണ് വിശ്വാസം. ഭഗവാനു വേണ്ടി മേൽശാന്തിയാണ് ശ്രാദ്ധമൂട്ടുന്നത്. അതുപോലെ തന്നെ കുംഭകോണത്തുള്ള സാരംഗപാണി ക്ഷേത്രത്തിലും ഭഗവാൻ മഹാവിഷ്ണു ശ്രാദ്ധമൂട്ടുന്നുണ്ടെന്ന് വിശ്വാസം. ഈ പ്രധാന ദിവസം ഏതാണെന്ന് വെച്ചാൽ അത് കന്നിമാസത്തിലെ മകം നക്ഷത്രത്തിലാണ്. സെപ്റ്റംബർ 29-നാണ് കന്നിമാസത്തിലെ മകം നാൾ വരുന്നത്. അന്നാണ് ശ്രീ ഗുരുവായൂരപ്പൻ ശ്രാദ്ധമൂട്ടുന്ന ദിനം എന്നാണ് വിശ്വാസം. അന്നേ ദിവസം ശ്രാദ്ധമൂട്ടുന്നത് ജ്ഞാത അജ്ഞാത പിതൃക്കളെയെല്ലാം തൃപ്തിപ്പെടുത്തുന്നതിനും അവർക്ക് മോക്ഷഭാഗ്യം ലഭിക്കുന്നതിനും പിൻതലമുറയിലുള്ളവർക്ക് സകലവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിനും കാരണമാവുന്നു. ഈ പറയുന്ന പ്രധാന ദിവസം വരുന്നത് 2024 സെപ്റ്റംബർ 29 ഇന്ദിരാ ഏകാദശിയുടെ അടുത്ത ദിവസം. അന്നേ ദിവസം ബലിതർപ്പണം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. അതിന് സാധിക്കാത്തവർ മറ്റു പിതൃപൂജകളോ കൂട്ടനമസ്കാരമോ വിഷ്ണു കൃഷ്ണ ക്ഷേത്രങ്ങളിൽ പിതൃനമസ്കാരമോ മീനൂട്ടോ നടത്തുന്നതും നല്ലതാണ്. വളരെയധികം പ്രാധാന്യത്തോടുകൂടി ആ ദിവസത്തെ നമ്മളെല്ലാവരും ആചരിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവാനായി പ്രാർത്ഥിക്കുന്നു.